പരലോക നിയമങ്ങൾ.
നമ്മൾ എല്ലാവരും ഇതിനു മുമ്പ് ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും, അത് യാതൊരു സംശയമില്ല.
മരണത്തിന് ശേഷം ആത്മാവ് എവിടെ, എങ്ങനെ?
മരിക്കണ സമയമാവുമ്പോൾ ഒരു ബ്ലൂ ലൈറ്റ് വരുന്നാണ് പറയുന്നത്. ഈ കാതറിൻ എന്നുള്ള കുട്ടി പറയുന്നത് ബ്ലൂ ലൈറ്റ് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരും. അങ്ങനെയാണ് നമ്മൾ
നമ്മുടെ മരണശേഷം എന്താന്നുള്ളത് ആർക്കും അറിയില്ല.
Doctor Brian Wills, doctor Ian Stevenson ഇവരുടെയൊക്കെ റീബർത്ത് തിയറി ഉണ്ട്. ഇത് ഇന്നേ വരെ ലോകത്ത് ആരും ചോദ്യം ചെയ്തിട്ടില്ല. അപ്പം അതിനർത്ഥം അപ്പോൾ നമുക്കിത് വിശ്വസിച്ചേ പറ്റൂ. പൂർവ്വജന്മങ്ങളുണ്ട്. നമ്മൾ എന്ത് വന്നാലും തെളിവ് സാധ്യത CBI document ചെയ്ത കേസുകളുണ്ട്, പൂർവ്വജന്മം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ നമ്മളിത് ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ 42 ജന്മങ്ങൾ വരെ പോയി എന്ന് പറയും. 42 ജന്മങ്ങളിൽ ഈ കുട്ടി എവിടെയൊക്കെ ആയിരുന്നു, ആരുടെ കൂടെ ജീവിച്ചു, എന്തായിരുന്നു ജോലി, എങ്ങനെ മരിച്ചു, ഓരോ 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 കാര്യങ്ങൾ ഈ കുട്ടി പറഞ്ഞു തുടങ്ങി. അപ്പോഴാണ് ആൾക്കാരറിയണ ജന്മങ്ങളുണ്ടെന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ ഭഗവത്ഗീതയിൽ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും അതിനൊന്നും ആരും കാര്യമില്ല. ഭാരതത്തിലെ കാര്യം ഇതൊന്നും പുറത്തേക്കുള്ള ആരും വിശ്വസിക്കും. ഇപ്പം അതൊക്കെ തിരിഞ്ഞു, ഇപ്പം എല്ലാം പടിഞ്ഞാറന്ന് ഇങ്ങോട്ടാ തിരിയണം, ഇങ്ങോട്ടാ തിരിയണം.
അതെ അതെ.
ഈ പട്ടത് ഇവിടെ നിന്നല്ല, അവിടെ നിന്നാണ് ഏറ്റവും വലിയ ആൾക്കാർ ഇരിക്കണത്.
പരലോക നിയമങ്ങൾ മോചേട്ടാ, ആഫ്റ്റർ ഡെത്ത് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളതാണ്. നമ്മുടെ മരണശേഷം എന്താന്നുള്ളത് ആർക്കും അറിയില്ല. പല പല ഊഹാപോഹങ്ങളും പല പല സംഭവങ്ങളും പലയിടത്തും പറയുന്നുണ്ട്. പല രീതിയിലുള്ള എന്താ പറയുക പ്രൂവൺ ആയിട്ടുള്ള കുറേ വേർഡിങ്സും കുറേ ഡോക്യുമെൻറ്റേഷനും പലയിടത്തും കാണുന്നുമുണ്ട്. മരണത്തിന് ശേഷം ആത്മാവ് എവിടെ, എങ്ങനെ? അപ്പോൾ ഈ പല ഡയമെൻഷൻസിൽ ആത്മാവ് ഉണ്ടെന്നല്ലേ പറയുന്നത്. 1, 2, 3, 4 മുതൽ മേളിലേക്ക് നിൽക്കുന്നത് പല രീതിയിലും ബെസ്റ്റ് ആത്മാവെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല ചേട്ടാ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണത്. എനിക്കറിയാവുന്ന ഞാൻ പറയാം, എനിക്കും വളരെയധികം താല്പര്യമുള്ള വിഷയമാണ്. ഇതിൻ്റെ പിറകെ ഞാനും കുറേ അന്വേഷിച്ച് പോയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും ഇതിനു മുമ്പ് ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും, അത് യാതൊരു സംശയമില്ല. ഇത് കൃത്യമായിട്ട് നമ്മുടെ ഹിന്ദുക്കളുടെ ഇത് പറയുകയാണെങ്കിൽ പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഭഗവത്ഗീത, വിഷ്ണു പുരാണം, ഗരുഡ പുരാണം, ഇതിലെ കൃത്യമായിട്ട് ജന്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും. അതുകൂടാതെ ആധുനിക ലോകത്തെ സൈക്യാട്രിസ്റ്റുകളായ doctor Brian Wills, doctor Ian Stevenson ഇവരുടെയൊക്കെ റീബർത്ത് തിയറി ഉണ്ട്. ഇത് ഇന്നേ വരെ ലോകത്ത് ആരും ചോദ്യം ചെയ്തിട്ടില്ല. അപ്പം അതിനർത്ഥം നമ്മൾ ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും. അപ്പോൾ നമ്മുടെ ഭാരതത്തിൽ തന്നെ പറഞ്ഞാണെങ്കിൽ ഈ മഹാത്മാഗാന്ധി നേരിട്ട് അന്വേഷിച്ചൊരു കേസാണ് ശാന്താദേവിയുടെ കേസ്.
അതെ.
ശാന്താദേവി അതെല്ലാവർക്കും യൂട്യൂബിലൊക്കെ അടിച്ചാൽ കിട്ടും ശാന്താദേവി കേസ് എന്ന് പറഞ്ഞ്. ഒരു കുട്ടിക്ക് ഇതുപോലെ ആ കുട്ടി ജനിച്ചപ്പോൾ മുതൽ ഇതല്ല എൻ്റെ അമ്മ, ഇതല്ല എൻ്റെ അച്ഛൻ ആ കുട്ടി പറയാണ്. അപ്പോൾ എന്താണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നത്, കൊച്ചുകുട്ടിയാണല്ലോ, 5-6 വയസ്സുള്ള കുട്ടി ജനിച്ചപ്പോൾ ഇത് പറഞ്ഞു പറഞ്ഞു എൻ്റെ അച്ഛനും അമ്മ ഇതല്ല എന്ന് പറയും. അപ്പോൾ ഇവർ തമാശയായിട്ട് എടുത്തു. ഈ കൊച്ചു വലുതായി 10-12 വയസ്സായപ്പോഴും വീണ്ടും ഇത് തന്നെ പറഞ്ഞു തുടങ്ങി. അങ്ങനെ അവർക്ക് ഇന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്, എൻ്റെ ഇതല്ല, അച്ഛനും അമ്മ ഇതല്ല, വേറെ അച്ഛനും അമ്മയാണ് എന്ന് പറയും. അപ്പോൾ ഇവർക്കൊരു കൗതുകം തോന്നിയിട്ട് ഇവർ ആരോടൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇവർ ഈ കുട്ടിയും കൂട്ടിക്കൊണ്ട് ഇവരും അവരുടെ അറിയാവുന്ന ആൾക്കാരോട് ഈ പറഞ്ഞ സ്ഥലത്ത് ചെന്നു, കുട്ടി പറഞ്ഞ സ്ഥലത്ത് ചെന്നു. ചെന്നപ്പോൾ അതൊരു വീടാണ്, ഒരു പ്രദേശത്തൊരു വീടാണ്, ഒരു ഗ്രാമത്തിലൊരു വീട്, നോർത്ത് ഇന്ത്യ തന്നെ ഒരു ഗ്രാമത്തിലൊരു പേര് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ശാന്താദേവി കേസ് എന്ന് നോക്കി കിട്ടുമോ.
അതെ അതെ
അങ്ങനെ ഈ കുട്ടിയെ കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരാൾ വാല് തുറന്നു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ചെന്നപ്പോൾ ഒരു പ്രായമുള്ള ആളാണ്, പ്രായമെന്ന് പറഞ്ഞാൽ 10-55 വയസ്സുള്ള ഒരാളാണ്. കുട്ടി അവരോട് ചോദിച്ചു, നിങ്ങളാരാന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, എന്നെ മനസ്സിലായില്ലേ ചോദിക്കും. ഇല്ല മനസ്സിലായില്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. ഭാര്യ? ഈ കൊച്ചു കൊച്ചല്ലേ, 19 വയസ്സുള്ളൂ, നിങ്ങളെ ഭാര്യയാണെന്ന് ചോദിക്കും. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നമ്മളൊന്നിച്ച് ജീവിച്ചിരുന്ന ആളാണ്, ഞാൻ മരിച്ചു പോയതാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ട്, അകത്ത് പെട്ടിയിരിപ്പുണ്ട്, പോയി തുറന്നു നോക്ക്, ആ പെട്ടിക്കകത്ത് ഇന്ന സാധനം ഇരിപ്പുണ്ട്, നമ്മൾ ഇന്ന ജീവിച്ച കാര്യങ്ങളും നമ്മുടെ എൻ്റെ ഉടുപ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട് എന്ന് പറയും. സംശയം ഉണ്ടെങ്കിൽ പോയി നോക്കാൻ പറയും. ഇത് തീയൊക്കെ കേട്ടപ്പോൾ എന്തായി? അങ്ങനെ ചെന്ന് അദ്ദേഹം അകത്ത് പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഈ കുട്ടി പുറത്ത് ഗേറ്റ് പുറത്തുനിന്ന് പറഞ്ഞു കാര്യം. അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഈ കുട്ടി പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ കുട്ടി പൂർവ്വജന്മത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, നടന്ന സംഭവമാണ്. അതുകൂടാതെ അപ്പോൾ അതിനെപ്പറ്റി ഈ ഒരുപാട് ആൾക്കാരെ അന്വേഷിച്ച, മഹാത്മാഗാന്ധി നേരിട്ട് അന്വേഷിച്ച കേസാണ്. പിന്നെ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് IAS സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൊക്കെ ചാനലിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പല കേസുകൾ CBI document ചെയ്ത കേസുകളുണ്ട്.
അതെ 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 അതെ
അപ്പോൾ നമുക്കിത് വിശ്വസിച്ചേ പറ്റൂ, പൂർവ്വജന്മങ്ങളുണ്ട്. നമ്മൾ എന്ത് വന്നാലും തെളിവ് സഹിതം CBI document ചെയ്ത കേസുകളുണ്ട്, പൂർവ്വജന്മം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ നമ്മളിത് ഇല്ലയെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ ഇതിനു മുമ്പ് ജനിക്കും, ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും. അത് കൃത്യമായിട്ട് എല്ലായിടത്തും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന നമുക്കിപ്പോൾ പറയാവുന്ന രണ്ട് പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ, ഒരെണ്ണം ഡോക്ടർ ബ്രയൻ വിൽസൻ്റെ പുസ്തകം you and your masters, പിന്നെ രണ്ടാമത്തെ പുസ്തകം laws of the spirit world എന്നൊരു പുസ്തകമുണ്ട്. അദ്ദേഹം ശ്രദ്ധിക്കപ്പെടാത്തൊരു പുസ്തകമാണ്, പരലോക നിയമം.
പരലോക നിയമങ്ങൾ.
മലയാളത്തിൽ രണ്ടും വിവർത്തനം ചെയ്തിട്ടുണ്ട്, മറ്റതും വിവർത്തനം ചെയ്ത് രണ്ട് വിവർത്തനമുണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ പുസ്തകങ്ങളെ കൂടി പറ്റി പറയാണ്ട് നമുക്ക് ഇതിലേക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഡോക്ടർ ബ്രയൻ വിൽസിൻ്റെ പുസ്തകത്തിലേക്ക് പോകാം.
ശരി,
ഇതെല്ലാവർക്കും കുറച്ച് സുപരിചിതനായ അദ്ദേഹം വേൾഡ്സ് ബെസ്റ്റ് സെല്ലറായിരുന്നു ഈ പുസ്തകം.
ഓക്കെ,
അപ്പോൾ അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റായിരുന്നു. അപ്പോൾ അദ്ദേഹം ഹിപ്നോട്ടിസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ഹിപ്നോട്ടിസ് ഇപ്പോഴത്തെ രീതിയിൽ PLR എന്നൊക്കെ പറയാം, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ, അതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹം യാദൃശ്ചികമായിട്ട് ഇപ്പോഴൊന്നുമല്ല, 10-30 കൊല്ലം 50 കൊല്ലം മുമ്പ് 88-ലൊക്കെ നടക്കണ കഥ, 80 കാലഘട്ടങ്ങളിൽ നടക്കണ കഥയാണ്. അദ്ദേഹം ഒരാളെ ഇങ്ങനെ ഹിപ്നോട്ടിസ് ചെയ്തപ്പോൾ കാതറിൻ എന്നൊരു കുട്ടിയെ അദ്ദേഹം ഹിപ്നോട്ടിസ് ചെയ്യാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ 42 ജന്മങ്ങൾ വരെ പോയി എന്ന് പറയും. ഈ 42 ജന്മങ്ങളിൽ ഈ കുട്ടി എവിടെയൊക്കെയായിരുന്നു, ആരുടെ കൂടെ ജീവിച്ചു, എന്തായിരുന്നു ജോലി, എങ്ങനെ മരിച്ചു, ഓരോ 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 കാര്യങ്ങൾ ഈ കുട്ടി പറഞ്ഞു തുടങ്ങി. ഈ പറഞ്ഞു വന്നപ്പോൾ ഇദ്ദേഹത്തിന് അത് വലിയ അത്ഭുതമായി. ഈ കുട്ടി അഡ്മിറ്റ് പറഞ്ഞു വന്നപ്പോൾ ഈ കാര്യങ്ങളാണ് കുട്ടി പറയണത്. അങ്ങനെ 42 ജന്മം വരെ ഹിപ്നോട്ടിസ് പോയി ഇത് ഈ കുട്ടിയുടെ. ഇത് അദ്ദേഹം എല്ലാം ടേപ്പ് റെക്കോർഡറിൽ, അന്ന് ടേപ്പല്ലേ ഉള്ളൂ, 80 കാലങ്ങളിൽ ടേപ്പല്ലേ ഉള്ളൂ, കാസറ്റിൽ അങ്ങനെ വെൽ ഡോക്യുമെൻറ്റഡ്, എല്ലാം അങ്ങനെ കൃത്യമായി ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ചിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തു. അപ്പോഴാണ് ആൾക്കാരറിയണ ജന്മങ്ങളുണ്ടെന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ ഭഗവത്ഗീതയിൽ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും അതിനൊന്നും ആരും കാര്യമില്ല, ഭാരതത്തിലെ കാര്യം ഇതൊന്നും പുറത്തേക്കുള്ള ആരും വിശ്വസിക്കും. ഇപ്പം അതൊക്കെ തിരിഞ്ഞു, ഇപ്പം എല്ലാം പടിഞ്ഞാറന്ന് ഇങ്ങോട്ടാ തിരിയണം, ഇങ്ങോട്ടാ തിരിയണം. മറ്റത് ഇവിടെ നിന്നല്ല, അവിടെ നിന്നാണ് ഏറ്റവും വലിയ ആൾക്കാർ ഇരിക്കുന്നത്. അപ്പോൾ ആ ലോകത്ത് ആൾക്കാർ അറിയുന്ന ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കൂടി അദ്ദേഹം പുസ്തകത്തിൽ എഴുതിയപ്പോൾ മനസ്സിലായത് ജന്മങ്ങളുണ്ട്. 42 ജന്മങ്ങൾ വരെ കാതറിൻ്റെ ഹിപ്നോട്ടിസിസ് പോയപ്പോഴാണ് ലോകം അറിയുന്നത് ജന്മങ്ങളുണ്ടെന്നുള്ളത്, ഇത്ര ജന്മങ്ങൾ വരെ നടന്നിട്ടുണ്ടെന്നുള്ളത്.
അങ്ങനെയാണ് പൂർവ്വജന്മത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന നമ്മുടെ ഒരു ഇംഗ്ലീഷിൽ വരുന്നൊരു പുസ്തകം ഇതാണ്. അപ്പോൾ ഈ പുസ്തകം വളരെ എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ വായിച്ചിട്ടുള്ള പുസ്തകം. കാരണം മലയാളത്തിൽ DC books വിവർത്തനം ചെയ്തിട്ടുണ്ട്. പേര് ഇത് തന്നെയാണോ, ഞാൻ ഇംഗ്ലീഷ് വേർഷനാണ് വായിച്ചേക്കണത്. അപ്പോൾ ഇതിനെപ്പറ്റി പൂർവ്വജന്മങ്ങളെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നത്, ഇന്ന ആൾക്കാർ ഇന്ന സ്ഥലത്ത് ജനിച്ചിരുന്നു, ഇന്ന കാരണങ്ങളൊന്നും മരിച്ചുപോയി, വീണ്ടും ജനിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു മരിക്കണ സമയമാകുമ്പോൾ ഒരു ബ്ലൂ ലൈറ്റ് വരുന്നതാണ് പറയുന്നത്. ഈ കാതറിൻ എന്നുള്ള കുട്ടി പറയുന്നത് ഒരു ബ്ലൂ ലൈറ്റ് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരും, അങ്ങനെയാണ് നമ്മൾ പോകുന്നതെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് പോവാണ്, പോയിട്ട് എവിടെ പോയി ഇരിക്കുകയാണ്, ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്, ഒരു ഹാളിൽ ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ തീരുമാനിക്കുകയാണ് കഴിഞ്ഞ ജന്മം എന്തൊക്കെ നമ്മുടെ ജന്മത്തിൽ തെറ്റുകൾ ചെയ്യണമെന്ന് അവിടെ നിന്ന് ആലോചിച്ചിട്ട് ഇനി എവിടെ ജന്മം എടുക്കണം എന്ന് തീരുമാനം എടുക്കുകയാണെന്ന് പറയണം. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന കാര്യം ഇതാണ്. ഒരു സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ട് അവിടെ നിന്ന് ആലോചിക്കുകയാണ്, ആലോചിച്ചിട്ട് ഒരു സമയമാകുമ്പോൾ അടുത്ത ജന്മത്തിലേക്ക് പോവുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം. അതിനേക്കാളും പ്രധാനപ്പെട്ട ആണ് രണ്ടാമത്തെ പുസ്തകം. അതിന് മുമ്പൊരു കഥയായിട്ട് പറയാനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലുള്ളൊരു കഥയാണ്. ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൊരാളെ ഹിപ്നോട്ടിസ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ കഥയാണ്. അതായത് ഇതിന് ഒരു ഓപ്പറേഷൻ വന്നു, ഓപ്പറേറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നപ്പോൾ കാർഡിയാക്ക് എന്തോ ഒരു പ്രശ്നം വന്നിട്ട് ഓപ്പറേറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നപ്പോൾ ശരിക്കും ഇയാളുടെ പ്രാണം പോയി എന്നാണ് പറയണേ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് പോയി.
പോയി.
അപ്പോൾ ആ സമയത്ത് ഈ ഡോക്ടറിൻ്റെ മേശപ്പുറത്തുനിന്നൊരു കത്തിയോ പേനയോ, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, കത്തിയാണോ പേനയാണോ എന്തോ താഴത്തേക്ക് വീണു. അത് ഈ ആത്മാവ് മുകളിൽ നിന്ന് കണ്ടിട്ടുണ്ട്.
ആ ആ
ഇവിടുന്ന് വിട്ട് മുകളിലേക്ക് എത്തിയ ആൾ ഇപ്പോൾ ഈ സാധനം പോണത് ഇയാൾ കണ്ടിട്ടുണ്ട്, ഈ ആത്മാവ് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇയാളെ എന്തൊക്കെയോ ചെയ്ത് ഇയാൾ രക്ഷപ്പെട്ട് തിരിച്ച് ലോകത്തേക്ക് തിരിച്ചു വന്നു. ബോധം വന്നപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറിൻ്റെ പേന അവിടെ കിടപ്പുണ്ട്, പേന കത്തി എന്തോ ഇതിൻ്റെ അടി കിടപ്പ്, ഓപ്പറേഷൻ ടേബിളിൻ്റെ അടി കിടപ്പുണ്ടെന്ന് തെന്നി പോണ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
ഡോക്ടർ ഇയാളെന്ത് പറഞ്ഞത്? കാരണം ഈ ഓപ്പറേറ്റ് ചെയ്ത് ബോധമില്ലാണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന, അനസ്തേഷ്യ കൊടുത്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ ഇതെങ്ങനെ പറഞ്ഞത്? ഞാൻ കണ്ടിട്ടുണ്ട്, ഡോക്ടർ നോക്കാൻ പറയും. അപ്പോൾ ഡോക്ടർ പോയി നോക്കിയപ്പോൾ ഇതിൻ്റെ അടി കിടപ്പുണ്ട് ഈ സംഭവം. 2 ദിവസമായിട്ട് പോയിട്ട് അതിൻ്റെ അടിയിലേക്ക് പോയി കിടക്കുന്ന സാധനം.
ശരിയാ
ഇങ്ങനൊരു കേസ് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. കാരണം ഇത് മരിച്ചുപോയ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റില്ല.
ശരി ശരിയാ.
അപ്പോൾ എന്തോ ഈ സംഭവം മുകളിലേക്ക് എത്തിയിട്ടുണ്ട്, മുകളിൽ നിന്ന് ഇത് കണ്ടിട്ടുണ്ട്, അതാണ് ഡോക്ടറോട് പറഞ്ഞത്. അതൊരു ഉദാഹരണമായിട്ട് ഡോക്ടർ ബ്രയൻ വിൽസ് പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഉണ്ടെന്നുള്ളത് നമുക്ക് വിശ്വസിച്ചേ പറ്റൂ.
അതെ അതെ അതെ.
അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ഈ പുസ്തകത്തിൽ. പറയാണ്ട് അടുത്തേക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് അത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വളരെ പ്രധാന പൂർവ്വജന്മങ്ങളെ പറ്റി പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു പുസ്തകമാണ് ഈ പുസ്തകം, ഡോക്ടർ ബ്രയൻ വിൽസൻ്റെ പുസ്തകം. പക്ഷെ അതിലും പ്രധാനപ്പെട്ട വേറൊരു പുസ്തകമുണ്ട്, അതാണ് Laws of the Spirit World.
Laws of the spirit world. Okay.
വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണത്. ഇത് നമ്മളെ ഇന്ത്യയിൽ നടന്ന ഒരു കുടുംബത്തിൽ നടന്ന ഒരു കഥയാണത്.
ഓ,
നമുക്കതിലേക്ക് പോകാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും പോവാം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ഒരുപാട് പേര് പറയുന്നുള്ള സംഭവമാണ്. അതെ.